മുനമ്പം വിഷയത്തിലെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ മധ്യ കേരളത്തിലെ ക്രൈസ്തവ ബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി കൈകോർക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് bjp. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് സന്ദർശനം നടത്തിയ ഗോവ ഗവർണറും bjp നേതാവുമായ പി എസ് Sreedharan Pillai Kerala Congress നേതാവും എം എൽ എയുമായ മോൻസ് ജോസഫുമായി നടത്തിയ ചർച്ചയാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കടുത്തുരുത്തി ഫെറോന പള്ളി സന്ദർശനത്തിനായി ഗോവ ഗവർണർ എത്തിയപ്പോഴാണ് അടച്ചിട്ട മുറിയിൽ അരമണിക്കൂറോളം മോൻസ് ജോസഫ് എം എൽ എയുമായി ചർച്ച നടത്തിയത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലിന് ഒപ്പമാണ് ഗോവ ഗവർണർ മോൻസ് ജോസഫ് എം എൽ എയും ചർച്ച നടത്തിയിരിക്കുന്നത്. മുനമ്പം വിഷയം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് bjp വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് മധ്യ കേരളത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായി നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ bjp ലക്ഷ്യമിടുന്നത് എന്ന് വേണം ലഭിക്കുന്ന സൂചന. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കേരള congress ജോസഫ് വിഭാഗം നേതാവ് മോൻസ് ജോസഫുമായി ഗോവ ഗവർണർ ചർച്ച നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ക്രൈസ്തവ സഭകളുമായി ഏറെ അടുപ്പമുള്ള മോൻസ് ജോസഫ് വഴി മധ്യ കേരളത്തിൽ ശക്തി ഉണ്ടാക്കാമെന്നാണ് bjp കരുതുന്നത്. ഇതിന്റെ ഭാഗമായി bjp നേതാക്കൾ തന്ത്രങ്ങൾ മെനയുന്നുമുണ്ട്. കേരള congress ജോസഫ് വിഭാഗത്തെയും കോട്ടയം ജില്ലയിലെ മറ്റൊരു സ്വതന്ത്ര എം എൽ എയും ഒപ്പം പിടിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മധ്യ കേരളത്തിൽ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ ചർച്ചകളെല്ലാം എന്നാണ് ലഭിക്കുന്ന സൂചന. മധ്യ കേരളത്തിലെ സ്വതന്ത്ര എം എൽ എ നേരത്തെ bjp നേതാവ് AMITSHAH ഉമായി ചർച്ച നടത്തിയിരുന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതുമായി ചേർത്ത് വേണം ഗോവ ഗവർണറും കേന്ദ്ര bjp നേതൃത്വവുമായി ഏറെ അടുപ്പമുള്ള നേതാവുമായ പി എസ് ശ്രീധരൻ പിള്ളയും മോൻസ് ജോസഫും തമ്മിലുള്ള ചർച്ചയെ ചേർത്ത് വായിക്കാൻ.